അപ്പോൾ വനിതകൾക്കും പുരുഷന്മാർക്കും വേണ്ടി വിവിധ തസ്തികകളാണ് ഇപ്പോൾ ബി എസ് എഫിൽ ആക്റ്റീവായിട്ടുള്ളത്. അതായത് ഓൺലൈനായിട്ട് നിങ്ങൾക്കിപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്ന നാലോളം തസ്തികകളുണ്ട്. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള പ്രായപരിധിയുടെ ഉള്ളിൽ വരുന്ന ആരെങ്കിലും നിങ്ങൾക്ക് സുഹൃത്തുക്കളെ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയാൻ പോകുന്ന ജോബിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്യുക. എനിവേ നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ മുഴുവൻ വിവരങ്ങളും കംപ്ലീറ്റ് ആയിട്ട് ഓരോന്നായിട്ട് നോക്കാം. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ബി എസ് എഫിലേക്ക് ഏകദേശം ഇപ്പോൾ നാലോളം നോട്ടിഫിക്കേഷനാണ് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് വന്നിട്ടുള്ളത്. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള എല്ലാവർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. മാക്സിമം ഈ ഒരു വീഡിയോ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. കാരണം എല്ലാ നോട്ടിഫിക്കേഷൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഏജ് ലിമിറ്റ്, ക്വാളിഫിക്കേഷൻ എല്ലാം ഈ ഒറ്റ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. അതെല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നതായിരിക്കും. ഏതെങ്കിലും തസ്തികയിലേക്ക് നിങ്ങൾക്ക് പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ, അതായത് ഏതെങ്കിലും തസ്തികയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് കയറി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആദ്യമുള്ള തസ്തിക നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരു തസ്തികയാണ് ബി എസ് എഫ് പുതിയ നോട്ടിഫിക്കേഷൻ വന്നു എന്ന് ഒരു ടൈറ്റിലോട് കൂടി വന്നിട്ടുള്ള ബി എസ് എഫിൻ്റെ sub inspector electrical and work എന്ന് പറഞ്ഞിട്ടുള്ള നോട്ടിഫിക്കേഷനാണ് നിങ്ങളിവിടെ കാണുന്നത്. അപ്പോൾ അതിനെ അപ്ലൈ ചെയ്യാനായിട്ട് മുപ്പത് വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുപ്പത് വയസ്സ് കവിയാത്ത ഒരു ത്രീ ഇയർ ഡിപ്ലോമ സിവിൽ എഞ്ചിനീയറിങ്ങിലോ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ്ങിലോ ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ജസ്റ്റ് യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിപ്പോൾ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. അത് കണ്ടാൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും നോട്ടിഫിക്കേഷനും ലഭിക്കും. അതിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ അടുത്ത തസ്തിക കോൺസ്റ്റബിൾ തസ്തികയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കോൺസ്റ്റബിൾ ഉണ്ട്, അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിളും ഉണ്ട്. രണ്ടും ഇതിൽ ഇൻക്ലൂഡഡ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ പതിനെട്ട് ടു ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ് ഇതിന് അപേക്ഷിക്കാനുള്ള പ്രായം പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്നെല്ലാം ഇപ്പോൾ പറയുന്ന എല്ലാ നോട്ടിഫിക്കേഷനിൽ നിന്നും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ റിലാക്സേഷനും നൽകപ്പെടുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഈ തസ്തികയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് പതിനെട്ട് ടു ഇരുപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് സാധിക്കും. അപേക്ഷിക്കാനുള്ള യോഗ്യത നിങ്ങൾക്ക് പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം. പത്താം ക്ലാസ്സിൻ്റെ കൂടെ I T I certificate പ്ലംബറിലോ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് കാർപ്പൻ്ററിലോ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഫീൽഡിലോ അല്ലെങ്കിൽ മോട്ടോർ മെക്കാനിക്കിലോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ട്രേഡുകളിൽ നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് I T I വേണമെന്നില്ല, പത്താം ക്ലാസ് മാത്രം മതി, അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പോസ്റ്റിന് ഇതാണ് അപേക്ഷിക്കാനുള്ള യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അടുത്ത ബി എസ് എഫിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നൂറ്റി അമ്പത് സെൻറ്റിമീറ്ററൊക്കെയാണ് ഇതിന് അപേക്ഷിക്കാനുള്ള ഉയരമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ കോൺസ്റ്റബിൾ പോസ്റ്റും ഉണ്ട്. അതുപോലെ തന്നെ എയർ വിങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ കൂടിയാണിത്. അതായത് എ എസ് ഐ എയർ വിങ്ങിലേക്ക് ക്ഷണിച്ച ഒരു നോട്ടിഫിക്കേഷനാണിത്. അപ്പോൾ ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് ഇരുപത് ടു ഏകദേശം ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ് ഇതിൻ്റെ എ എസ് ഐ തസ്തികയുടെ പ്രായം എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ കോൺസ്റ്റബിൾ തസ്തികയാകുമ്പോൾ, ഇതിൽ വന്നിട്ടുള്ള എയർ വിങ്ങിൽ വന്നിട്ടുള്ള കോൺസ്റ്റബിൾ തസ്തികയാകുമ്പോൾ ഇരുപത് ടു ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ് പറയുന്നത്. ഇവിടെയും എസ് സി എസ് ടിക്കും ഒ ബി സിക്കും പ്രായത്തിൽ ഇളവ് നൽകപ്പെടുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്ന് പറയുന്നത് മൂന്ന് വർഷത്തെ സിവിൽ ഏവിയേഷൻ ഡിപ്ലോമ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും ഈ പോസ്റ്റിലേക്ക്. അതല്ലാത്ത പക്ഷം കോൺസ്റ്റബിൾ റാങ്കിലേക്കാണെങ്കിൽ പത്താം ക്ലാസ്സും അതുപോലെ തന്നെ ഒരു സ്റ്റോറിൽ നിന്നിട്ടുള്ള എക്സ്പീരിയൻസും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എയർ വിങ്ങുമുണ്ട്, കോൺസ്റ്റബിളും ഉണ്ട്. എ എസ് ഐ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ ഡിപ്ലോമ വേണം മൂന്ന് വർഷത്തേത്. അതുപോലെ കോൺസ്റ്റബിൾ തസ്തികയിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് പത്താം ക്ലാസ്സും മൂന്ന് ഒരു എക്സ്പീരിയൻസും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സ്റ്റോറിൽ നിന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ മൂന്ന് തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഇത് അതുപോലെ തന്നെ ഈ രണ്ട് തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് പതിനഞ്ച് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി ഇവിടെ നിങ്ങൾക്കൊരു പോസ്റ്റ് കാണാൻ സാധിക്കും. ഏകദേശം നാലായിരത്തി ഒരുന്നൂറ്റി അറുപതിൽ പ്ലസ് വേക്കൻസി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഒഴിവ് കാണാൻ സാധിക്കും. അത് ബി എസ് എഫ് മാത്രമല്ല, ബി എസ് എഫ് ഉൾപ്പെടെയുള്ള സി ആർ പി എഫ് ഉണ്ട്, സി ഐ എസ് എഫ് ഉണ്ട്, അതുപോലെ തന്നെ I T B P, ഇതിലേക്കെല്ലാം കൂടി S S C C P ഒയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളൊരു നോട്ടിഫിക്കേഷനാണിത്. അപ്പോൾ ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഡിഗ്രി മതി. ഒരു സിമ്പിളായിട്ടൊരു ഡിഗ്രി പാസ്സായിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഈ മാസം ഇരുപത്തിയെട്ടുമാണ്. അപ്പോൾ അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഈ പോസ്റ്റുകൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇതിൻ്റെ ഈ ഒരു പ്ലേലിസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഭാഗം ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.